ഈശ്വർ അ*ള്ളാഹ് തേരോ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ. ഈശ്വർ അ*ള്ളാഹ് തേരോ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ.
മനസ്സിൽ കളങ്കമില്ലാത്ത ആളുകൾക്ക് ഈ ഒരു ഗീതം നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയും. ഈശ്വരൻ അള്ളാഹ് തേരാ നാം എന്ന് കേൾക്കുമ്പോൾ ഈശ്വരനും അള്ളാഹുവും എല്ലാം പല ദൈവങ്ങളുടെയും പേരുകളാണെങ്കിൽ അവരെല്ലാവരും ഒന്നാണ്, എല്ലാ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, ഈ ജീവജാലങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര മനുഷ്യത്വമുള്ള ആളുകൾ കേട്ടോ, പ്രത്യേകിച്ച് ഒരു ഭയങ്കര സ്നേഹം തോന്നും. ഗാന്ധിജിയെ മനസ്സിലേക്ക് ഓടി കൊണ്ടുവരാൻ ഈ ഒരൊറ്റ ഗീതം മാത്രം മതി. പക്ഷേ അടൽ ബിഹാരി വാജ്പേയിയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഗായികയെ ക്ഷണിക്കുന്നു. ആ ഒരു ഗായിക ഈ ഒരു ഗീതം പാടിയപ്പോഴേക്കും സംഘികൾ കൂക്കി വിളിക്കാൻ തുടങ്ങി, RSSകാർ ചീറിപ്പൊളിക്കാൻ തുടങ്ങി. എന്നിട്ട് എന്താ പറയുന്നതറിയോ? ഈ ഒരു ഗീതം മുഴുവൻ പാടാൻ സമ്മതിക്കാതെ ചെവിയിൽ വന്ന ഓരോ നേതാക്കന്മാരും വന്ന് പറയാണ്, മോളെ നിർത്ത്, മോളെ നിർത്ത്, ജയ് ശ്രീറാം വിളി, ജയ് ശ്രീറാം വിളി. ഒന്ന് കണ്ടോ കേട്ടോ, നിങ്ങൾ ആ ഒരു ഗീതത്തെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള തീവ്ര ഹിന്ദുത്വമല്ലാത്ത ജന്തുത്വ മനോഭാവമുള്ള ആളുകൾ.
रघुपति राघव राजा राम पतित पावन सीताराम श्री रघुनंदन जय सिया राम जानकी बल्लभ सीताराम। देखिए, ऐसा है कि भगवान हम सबके हैं और मेरा कोई उद्देश्य राम को याद करने का था और इस राम सीता को याद किया हमने।
हाँ, मेरे साथियों से निवेदन है, जय श्री राम, जय श्री राम। ये ऐसा है कि
അതെ അതെ, സാമ്പാറിൽ ഉപ്പ് കുറഞ്ഞു കഴിയുമ്പോ ദഹനക്കാരൻ സാമ്പാർ ഇട്ടിട്ടുണ്ട് ട്ടോ, ഇട്ടിട്ടുണ്ട് ട്ടോ, ഇനി കഴിച്ചോ കിട്ടോ എന്ന് പറഞ്ഞതിന് തുല്യമായി. അവരത് ഗീതം ആലപിക്കുന്ന സമയത്ത് തന്നെ പിന്നിൽ നിന്നുകൊണ്ട് ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചങ്ങാതി അങ്ങോട്ട് നടക്കുന്നുണ്ട്. ആ ഒരു കുടുംബമുള്ള ആളോട് വന്നിട്ട് ഇങ്ങനെ കാര്യം പറയുന്നുണ്ട്, അവരെന്തൊക്കെ ഈ ബഹളം വെച്ചോണ്ടിരിക്കുന്നത്, ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ശല്യം ചെയ്തു എന്നുള്ളതാ. രണ്ടാമത്തെ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇട്ടിട്ടുണ്ട് ട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ജയ ശ്രീരാമൻ എന്ന് വിളിപ്പിക്കുന്നു. കൊള്ളാം, കഴിഞ്ഞിട്ടില്ല, ഇനി അപമാനിച്ച് കഴിഞ്ഞിട്ടില്ല. അവർ വിശദീകരണവുമായിട്ട് വന്നപ്പോണ്ടായൊരവസ്ഥ.
कलाकार का अपने इरादा इनका सही था, कृपया।
अच्छा, एक मैं चाहती हूँ, हाँ, देखिए देखिए,
जय श्री राम।
അല്ലാണ്ട് അളക്കാതെ സോറി എന്ന് പറഞ്ഞിട്ട് പോ മോളെ എന്നാണ് ആ ഒരു BJP-കാരൻ പറയുന്നത്. അത് കൂടാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ശ്രീരാമന്റെ മാത്രം മതി, മറ്റുള്ളതൊന്നും വിളിക്കണ്ട, അള്ളാഹു എന്നൊന്നും പറയണ്ട, അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കലിപ്പാണെന്നാണ് അവിടെയുള്ള കൂഷ്മാണ്ഡങ്ങൾ പറയുന്നത്. എന്നാൽ അത് വിശദീകരണം പറയുന്ന ഒരു ഗായികയെ കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
देखिए, ये गीत राम जी के लिए मैंने गाया है और आप सभी जानते हैं कि हमारा जो भारतीय संस्कृति है, मैं 2 मिनट लेना चाहूंगी और आप मेरी बातों को सुने। हमारा हृदय बहुत बड़ा है। आप देखेंगे कि ये हिंदू ही ऐसे लोग हैं जो हम सभी को अपने भीतर उसको समाहित करते हैं। और इस गाने से आपको कोई भी, मुझे लगता है कि हर्ट होने की जरूरत नहीं है। अगर आप हर्ट हुए हैं उसके लिए मैं सॉरी कहना चाहती हूँ, लेकिन मैं बता देना चाहती हूँ कि हमारा जो हिंदू धर्म है उसमें कहा गया है कि सभी जो हैं वो हमारे परिवार हैं।
ഹിന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ ഉള്ളവരാണ് മറ്റുള്ള എല്ലാ മതക്കാരും. എല്ലാ മതങ്ങളെയും ഒരുപോലെ ചേർത്ത് പിടിക്കണം എന്ന് തന്നെയാണ് രാമൻ ആഗ്രഹിച്ചത്. രാമനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, രാമന്റെ വാക്കുകളാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത് എന്ന് പറയുമ്പോൾ പിന്നിൽ കിടന്ന് കുത്തിമറിയാണ്. കാരണം അല്ലാഹു എന്നൊരു പേര് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ കാരണം കൊണ്ട് എന്താക്കുന്ന ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഹി കെട്ടിട്ട് അവർ ചെയ്ത കാര്യമാണത്.
जय श्री राम, जय श्री राम, जय श्री राम, जय श्री राम। एक
ദയവ് ചെയ്തിട്ട് മാറി നിൽക്കൂ, എന്റെ പൊന്നു മുളഞ്ഞ ഒന്നും പറയണ്ട, മാറി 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 എന്ന് പറഞ്ഞിട്ട് മാപ്പൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു കൂഷ്മാണ്ഡം വന്നിട്ട് ഇവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടിപൊളി. അവർ വിശദീകരിച്ച രീതിയും വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ എന്റെ പൊന്നു മുളകൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഈ പൊട്ടന്മാര് ചാണകം തിന്ന് നടക്കുന്നതാണ്. ശ്രീരാമൻ ശ്രീരാമൻ എന്ന് കേൾക്കുമ്പോൾ സ്വർഗം കിട്ടിയതുപോലെയാണ്. വേറെ എന്ത് കേട്ടാലും പൊട്ടത്തരം വിളിച്ചു പറയുള്ളൂ. പൊന്നു മോളെ മാറ്. പിന്നെ പറഞ്ഞത് കേട്ടോ,
अरे साहब तो
बोलो बोलो भारत माता की। पुण्य भूमि भारत माँ के हम सभी संतान हैं। इस प्रकार से परिचय हम लोग नहीं देते। सुनिए पहली बात को, एक मिनट। सभी लोग, नागेश से भी आग्रह है, जब भारत, एक मिनट मैं बोल रहा हूं।
ജയ് ശ്രീരാം വിളിക്കുന്നതിന് മുന്നേ ഒരു കോമഡി പറഞ്ഞുതരാം. ആദ്യം ഒരാൾ ആളാവാൻ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ ഷാളക്കെട്ട കുടുംബക്കെട്ട ആൾ വന്നിട്ട് ഞാൻ പറയാം ജയ് ശ്രീരാം എന്ന് വിളിച്ചിട്ട് പിന്നെ മൂപ്പര് പിന്നെ കിടന്ന് പറയാൻ ശ്രമിക്കുക. പെട്ടെന്ന് മറ്റുള്ള ഞാനും കൂടി ഒന്ന് പറയട്ടെ, എനിക്ക് ഏതൊരു സിനിമയിലുണ്ട്, ആ വാളെടുക്കണം വേണ്ടിടത്ത് വേണ്ട പോലെ ടൺ ടട ടൺ ടേ. ആ സാധനമാണ്. പെട്ടെന്ന് ഒരാള് നിങ്ങൾ രണ്ടാളും ആളായിട്ട് വലിയ ആളാ നിൽക്കണ്ട, ഞാൻ കേറി പറയാം. എന്നിട്ട് ആള് പറയുന്ന സാധനം കൂടി കേട്ടോളിട്ടാ.
जय श्री राम।
जय श्री राम, जय श्री राम। आप सभी जो भी कार्यकर्ता यहाँ है वो कृपया बैठ जाएं, अपने अपने स्थान पर बैठ जाएं।
അപ്പന്റെ അപ്പന്റെ കസേരയിൽ തന്നെ ഇരിക്കണം. നിങ്ങളെല്ലാവരും പൊട്ടന്മാരാണ്, ഞങ്ങൾക്കറിയാം. മറ്റുള്ളതിനെ കുറിച്ച് സംസാരിക്കുമ്പോ നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം വരും. നിങ്ങൾ അപ്പന്റെ അപ്പന്റെ കസേരയിൽ ഇരിക്കൂ. അടുത്തത്,
अपने अपने स्थान पर कृपया बैठ जाएं। एक अपने स्थान पर बैठिए। बोलिए बोलिए जय श्री राम, जय जय श्री राम।
അയ്യോ ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് തരിപ്പിക്കേറിയിട്ട് ഞാൻ വിചാരിച്ചപ്പോ തീരുമാനമാവൂന്ന്. ഞാൻ വിചാരിച്ച് കൊടുത്ത അപ്പപ്പ കിട്ടുന്ന പരിപാടി ഇല്ലല്ലോ, അപ്പൊ പിന്നെ പിന്നല്ലേ, ഇപ്പൊ പിന്നെ പിന്നല്ല, ഇപ്പൊ അപ്പപ്പോ അപ്പപ്പപ്പപ്പോ പറഞ്ഞ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
भाई छठी मैया को, छठी मैया की।
ചട്ടി ഷെഡ് ഇടാൻ വയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്നഗ് വാങ്ങി ഇടൂ എന്നാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം. ഇവരുടെ ഒരു പ്രത്യേകത എന്താന്ന് ഇനിയിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് എല്ലാ വൃത്തികേടുകളും ചെയ്യണം. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് മറ്റുള്ള മതങ്ങൾ അവഹേളിക്കണം. ഇത് മാത്രമാണ് ലക്ഷ്യം. ഹിന്ദുരാജ്യമാക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഈശ്വര അല്ലാ തേരേ നാം ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഈശ്വരൻ മാത്രം, ശ്രീരാമൻ, അതിന്റെ അപ്പുറം ഒന്നുമില്ല. ഇത് മാത്രമാണ് ഇവരുടെ ആഗ്രഹം. ശ്രീരാമൻ മാത്രം മതി, മറ്റാരും വേണ്ട. എന്റെ പൊന്നു ചേച്ചിയെ, നിങ്ങൾ നല്ല വൃത്തിയിൽ തന്നെ ആ ഗീതം ആലപിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇത്തരം പൊട്ടന്മാരെടുത്ത് അല്ലെങ്കിൽ കുത്താൻ വരുന്ന പോത്തിന്റെ അടുത്ത് വേദമോതി സമയം കളഞ്ഞ ചേച്ചിക്ക് പ്രണാമം ഞാൻ ഇവിടെ അർപ്പിക്കുകയാണ്. അതുകൂടാതെ തന്നെ കുഴിയിലേക്ക് കാലു നീട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ മനസ്സിനകത്ത് പോലും ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ഈ പൊട്ടന്മാർക്കൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല മോളെ, ജയ് ശ്രീരാം എന്ന് വിളിച്ച് വണ്ടി വിട്ടോ. ആ ഒരു സ്ത്രീയുടെ ലൈഫ് നല്ലപോലെ അവിടുന്ന് പോയത് തന്നെ വലിയ ഭാഗ്യം. അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കും. അമ്മാതിരി പൊട്ടന്മാരാ. ബാബരി മസ്ജിദ് രാമൻ ജനിച്ച നാടാണ്, സ്ഥലമാണ്, വീടാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടത്തരം ചെയ്ത് അവിടെ കുത്തിപ്പൊളിച്ച് അവിടെയുള്ള ആളുകളിൽ വന്ന് 2000-ന് പോലെ ആളുകളെ കൊന്നുകൂട്ടിയ പൊട്ടന്മാരാ. ആ പൊട്ടന്മാരാണ് ഇപ്പൊ ഇവരെ ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് അവർ ചെയ്യുന്ന തമ്മാടിത്തരങ്ങൾ ഇവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.